ഇനി കല്യാണം, അതായത് കല്യാണം ആവുമ്പോഴത്തേക്കിന് എൻഗേജ്മെന്റിന് ഒന്ന് ചിരിച്ചോണ്ടിരിക്കുവോ?
ആ, ഇങ്ങനെ ആലോചിക്കും പെട്ടെന്ന്. ഓക്കെ.
എൻഗേജ്മെന്റിന് ഇവിടുന്ന് ഒരു റിങ് എടുക്കണം വന്ന്.
ആ, പിന്നെ ഉറപ്പായിട്ടും. കേരളപുരത്തിൽ നമ്മളിവിടെ ജംഗ്ഷൻ അടുത്തായിട്ട് ഇഷാസ് ഫാഷൻ ജ്വല്ലറി വന്നിരിക്കുകയാണ്, ഫസ്റ്റ് ബ്രാഞ്ച്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ബ്രാഞ്ച് ഇനാഗുറേഷൻ ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, ഫാമിലി മൊത്തത്തിൽ എന്നെ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു, അതിലൊത്തിരി സന്തോഷം.
അപ്പം അനു എന്റെ ബ്ലോഗിൽ, അതായത് മുറ്റത്തെ മുല്ലയില് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒരു ഷോപ്പിന് ഇനാഗ്രേഷനായിട്ട് എന്നോടൊപ്പം ഉള്ളത്.
അതെ,
അപ്പൊ നമ്മളിപ്പോ എവിടാ ഉള്ളത്?
നമ്മളിപ്പോ കേരളപുരത്താണ്.
കേരളപുരത്ത്.
കേരളപുരത്ത് ഇഷാസ് ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ ഫസ്റ്റ് ബ്രാഞ്ചാണ്.
ഇതേ ജ്വല്ലറിലാണ് നിൽക്കുന്നത്. ആ
അപ്പൊ ഞാനും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, അത് അല്ലേ, മെമ്പറാണോ, മെമ്പറുമായി പിന്നെ ഫാമിലി ഡയറക്ടർ.
ആ മെമ്പർ പുള്ളി ഡയറക്ടറാണ്. ആ,
അപ്പൊ ഫാമിലി ആയിട്ടാണ് ഇനാഗുറേഷൻ ചെയ്തത്. ഒത്തിരി സന്തോഷം ക്ഷണിച്ചതിലൊക്കെ.
എങ്ങനെയുണ്ട് ഷോപ്പ് കണ്ടപ്പോ? എങ്ങനെയുണ്ട്?
ഷോപ്പ് കുഴപ്പമില്ല, ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്.
ആ,
നമ്മൾ കാണുമ്പോൾ കുറച്ച് വെയിറ്റ് തോന്നും, പക്ഷെ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നല്ല കളക്ഷൻ ആണ്.
ലൈറ്റ് വെയിറ്റ് കുറച്ച് പൈസ കയ്യിലിരിക്കുകയും ചെയ്യും നമ്മുടെ, അല്ലേ?
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ ഈ സ്വർണത്തെ കുറിച്ച് അനു വേദിയിൽ വെച്ച് പറയുണ്ടായി, നമ്മൾ എപ്പോഴും സൂക്ഷിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും.
ആ, ഗോൾഡ്.
ഇപ്പൊ സ്വർണത്തിന്റെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ,
ഈ ഒരു സാഹചര്യത്തിലും സ്വർണം ആൾക്കാർ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്
വാങ്ങിച്ചു. ആ, ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്.
അല്ലേ?
ഉപയോഗിക്കാനാണെങ്കിലും ഈ പറയുന്ന പോലെ അത് നമ്മൾ എന്താ എന്നെ പോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് പക്ഷെ എന്തെങ്കിലും ആവശ്യം വരാണെങ്കിൽ
ഉപയോഗിക്കാനാണെങ്കിലും പിന്നെന്തിനാ?
സേവ് ചെയ്ത് വെച്ച ശേഷം നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യം വരാണെങ്കിൽ
അനു സ്റ്റാർ മാജിക്കിലൂടെ കാര്യം കഷ്ടപ്പെട്ട് കുറെ ആഭരണങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കല്യാണത്തിനായിട്ട് വേണ്ടി. ഇനി കല്യാണം, അതായത് കല്യാണം ആവുമ്പോഴത്തേക്കിന് എൻഗേജ്മെന്റിന് ഒന്ന് ചിരിച്ചോണ്ടിരിക്കുവോ?
ആ, ഇങ്ങനെ ആലോചിക്കും പെട്ടെന്ന്. ഓക്കെ.
എൻഗേജ്മെന്റിന് ഇവിടുന്ന് ഒരു റിങ് എടുക്കണം വന്ന്.
ആ, പിന്നെ ഉറപ്പായിട്ടും എടുക്കും എടുക്കും.
എടുക്കുവോ? എന്റെ ബ്ലോഗിലൂടെ പോവത്.
ആ, ഉറപ്പായിട്ടും എടുക്കും.
പിന്നെ കയറിയപ്പോ എങ്ങനെയുണ്ട് ആംബിയൻസ്? എങ്ങനെയുണ്ട് കണ്ടിട്ട്?
നല്ല ആംബിയൻസ് ആണ്, കാണുന്ന പോലെ നമ്മൾ പെട്ടെന്ന് പറയണ്ട, ചെറിയതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം എന്താ പറയാ, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടില്ല ഇവിടെ.
ചെറിയ ഷോപ്പാണ്. ആ ആ അതെ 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 അതെ.
ശരിക്കും പറഞ്ഞ വരാൻ പോകുന്നേ ഉള്ളൂന്നാ പറഞ്ഞ, ഒരുപാടൊന്നും വന്നിട്ടില്ല. ഇനാഗുറേഷൻ ആയതുകൊണ്ട് ഇപ്പൊ എല്ലാ ജ്വല്ലറിയിലും എല്ലാ ഓർണമെന്റ്സും വെക്കത്തില്ല അവര്.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
അതെ അതെ, ഒത്തിരി പേര് കയറുന്നതല്ലേ ഓഡിയൻസ് ആയിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഓർണമെന്റ്സ് ഒന്നും അവര് വെച്ചിട്ടില്ല. പിന്നെ ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും എന്താ പറയണ്ടേ, ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ള സ്റ്റാർ മാജിക്കൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പൊ?
സ്റ്റാർ മാജിക് നന്നായിട്ട് പോകുന്നു. ഇപ്പം എന്താ പറയണ്ടേ, നന്നായിട്ട് പോകുന്നു സ്റ്റാർ മാജിക്.
അനു മുളക് കഴിച്ചാണ് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ, മുളക് കഴിച്ചുകൊണ്ട് പാട്ട് പാടിയത്.
അതെ, അത് പഴയതാ.
ആ, അതാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്, ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ആ മുളക് എരി ഉണ്ടായിരുന്നോ?
നല്ല എരി ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ.
ആദ്യം എരി ഇല്ലെന്നാ കഴിച്ചവരൊക്കെ പറഞ്ഞു എരി ഇല്ലാന്ന്.
ആ,
പിന്നെ ഞാൻ കഴിച്ചപ്പോ നല്ല എരി ഉണ്ടായിരുന്നു.
എരി ഉണ്ടായിരുന്നോ? ഈ അടി കൊള്ളുന്നത് വേദനയുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഒത്തിരി ആൾക്കാരുടെ ചോദ്യമാണ്.
അത് അത് പറയില്ല, സർപ്രൈസ് ആണ്. പക്ഷെ അത് എന്താണ് എക്സ്പ്രഷൻ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
അത് പോകാനകത്ത്. വേദന ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
അപ്പൊ അത് തന്നെ മനസ്സിലാക്കിക്കോളൂ.
അപ്പൊ അത്രത്തോളം വേദന കടിച്ചു പിടിച്ചിട്ടാണ് അനു ഇത്രയും നാളെ സമ്മതിക്കുന്നത്.
പക്ഷെ നമുക്കത് ഇഷ്ടമാണ്. അതെ അല്ലേ, നമുക്ക് ഇഷ്ടാ.
പക്ഷെ ഇഷ്ടമാകാൻ കാരണമുണ്ട്. അടി കൊണ്ടണം തഴമ്പിച്ചു, ഇനി അവിടെ അടി കൊണ്ടാ നോവില്ല, അതല്ലേ സത്യം. പക്ഷെ ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കാണുമ്പോൾ.
ഇഷ്ട. നമ്മളിഷ്ടമുള്ള ആൾക്കാരാണ് നമ്മൾ അടിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ഇഷ്ടത്തോടെ അടിക്കുന്നതാ.
ആ, ഇഷ്ടത്തോടെ അടിക്കുന്നതാ. പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, അതായത് ഞാനൊരു ചെറിയ തമ്പ് കൊടുത്തിട്ടാണ് വന്നത്, ഇങ്ങനെ അനു വരുന്നുണ്ടെന്നുള്ളത്. വിവാഹം ഉടനെ ഉണ്ടാവുമോ?
വിവാഹമൊന്നും ഇപ്പോഴൊന്നും ഇല്ല. ഉമ്മമാര് നോക്കുക. ഇല്ല ഇല്ല, വിവാഹമൊന്നും ആയിട്ടില്ല.
ആരാ? ആ, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ 2024-ലുണ്ടോ?
ആകുമ്പോ ഞാൻ തന്നെ എന്റെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കും. ഇല്ല, 2000 പറയാൻ പറ്റത്തില്ല, എല്ലാം ദൈവത്തിന്റെ ഇതില്ലേ.
ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ്?
എന്തിനാ ചേട്ടൻ പറയാം, ഞാൻ പറയാം.
എന്റെ 88.
88-ആ?
ആ
ഞാൻ 83.
ശരി, അപ്പൊ വളരെ സന്തോഷമുണ്ട് അനു നമ്മുടെ ഈ ഒരു ബ്ലോഗിൽ നമ്മളോടൊപ്പം വന്നത്.
നമ്മൾ ഒത്തിരി നാളായി കണ്ടിട്ട്.
അതെ, 3 വർഷമായി കണ്ടിട്ട്, 3 വർഷമായി.
അതെ, 3 വർഷമായി അല്ലേ?
നമ്മൾ ലാസ്റ്റ് ഒരു ഫർണിച്ചർ ഷോപ്പിന്റെയാണ് നമ്മൾ ലാസ്റ്റായിട്ട് കാണുന്നത്.
ആ, ലാസ്റ്റ് അന്ന് കണ്ടതാണ്.
അതെ അതെ, വളരെ സന്തോഷം. എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
മുറ്റത്തെ മുല്ല.
മുറ്റത്തെ മുല്ല.
മുറ്റത്തെ മുല്ലയുടെ എല്ലാ പ്രേക്ഷകർക്കും advance happy Christmas and happy new year. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അനീഷ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
അത് മാത്രമല്ല ജ്വല്ലറി
ആ, ജ്വല്ലറി, ഇഷാസ് ജ്വല്ലറി, അത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷാസ് ജ്വല്ലറി എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക.
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തെ ഓർണമെന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയ കളക്ഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും വിസിറ്റ് ചെയ്യുക കേട്ടോ.
ഹായ്, ഹലോ, നമസ്കാരം. മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുറ്റത്തെ മുല്ലയായിട്ട് നിൽക്കുന്നത് എൻ്റെ സ്വന്തം ഷോപ്പിലാണെന്ന് പറയാം. കാര്യം എൻ്റെ പെങ്ങടെ ഷോപ്പിലാണ് ഞാൻ ഉള്ളത്. ഇഷ ഫാഷൻ ജ്വല്ലറിയാണ്. നമ്മുടെ കേരളപുരത്ത് സ്കൂളിൻ്റെ പേരെന്നത് ഹൈസ്കൂളിൻ്റെ ഒരു 100 മീറ്റർ അടുത്തായിട്ടാണ്, റൈറ്റ് സൈഡിലായിട്ടാണ്.
Government higher secondary school, high
നമ്മൾ കൊല്ലത്ത് വരുമ്പം കേരളം ജംഗ്ഷനിൽ നിന്ന് എടുത്താണിൽ നിന്ന് ഒരു 200 മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ ഞാനിവിടുത്തെ വിശേഷങ്ങൾ ഓൾറെഡി നമുക്കിവിടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിന് മുമ്പ് പറയാനുള്ളത് അനുമോളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. ഒപ്പം തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, മണിരത്നം അല്ലേ, അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ മണിവർണ്ണൻ, അദ്ദേഹം ഒരു സിനിമാ സംവിധായകനൊക്കെയാണ്.
മണിവർണ്ണൻ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ സ്വർണത്തിനൊക്കെ നല്ല വിലയാണെന്നറിയാം. എങ്കിൽ പോലും ഇഷ്ടം പോലെ ആഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ നല്ല ഇഷ്ടമാണ് പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും ഇപ്പോൾ സ്വർണം വാങ്ങിക്കുക എന്നുള്ളത്, സൗന്ദര്യം കൊണ്ടുവരിക എന്നുള്ളത്. അത് സ്വർണത്തിലൂടെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണമാണെങ്കിൽ നമുക്ക് എത്രത്തോളമാണെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുറ്റത്തെ മുല്ലയോട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മുറ്റത്തെ മുല്ലയിലേക്ക് അങ്ങോട്ട് ഉറക്കം പറ.
സ്വാഗതം.
ആ, അത് തന്നെ.
അപ്പം ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മൾ കുറേ നല്ല പാട്ട്, ഗംഭീര പാട്ടുണ്ടായിരുന്നില്ലേ? മനോജ് ഉണ്ടായിരുന്നു, ചന്ദന ഉണ്ടായിരുന്നു പാടാനായിട്ട്. പിന്നെ ഈ പറയുന്ന പോലെ നല്ല രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്ത ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം സ്വർണത്തിന് ഭയങ്കരമായിട്ട് വില കൂടിയ ടൈമാണ്. അപ്പം എന്ത് ഒരു ധൈര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് കേരളപുരത്ത്, അതായത് നല്ല പൈസയുള്ള സ്ഥലമാണ്, പൈസയുള്ള ആൾക്കാരുള്ള സ്ഥലമാണ്, എന്ത് ധൈര്യത്തിലാണ് തുടങ്ങിയത്? തുടങ്ങി ഇത്രയുള്ള പറഞ്ഞോ കാര്യം. എത്ര വർഷമായി ഈ ഒരു?
ഞാൻ 20 വർഷത്തെ പരിചയമുണ്ട് ഗോൾഡ് ഫീൽഡായിട്ട്. പിന്നെ അത്യാവശ്യം ഗോൾഡിൻ്റെ എല്ലാം നമുക്കറിയാം.
ഇതൊക്കെ എനിക്കറിയാം കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കുന്നേ ഉള്ളൂ. ആ
ഗോൾഡിൻ്റെ ഫീൽഡ് നമുക്ക് അത്യാവശ്യം അറിയാം. പിന്നെ എല്ലാം ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ആണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ഏരിയയിൽ ഇപ്പം നമ്മളിപ്പോൾ കയറിയപ്പോഴേ ചെറിയ ഷോപ്പ്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സ്വർണ്ണങ്ങളാണ് ഇപ്പം നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
പൊളിച്ചേക്കുന്നത് ഐറ്റംസ്
അതായത് ചെറിയ ഗ്രാംസിലുള്ള ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്. അപ്പം ലൈറ്റ് വെയിറ്റ് ഉണ്ട്. അപ്പം അതുപോലെ നമുക്ക് ഫാൻസി ഐറ്റം അതൊക്കെ കാണണമെന്നുണ്ട്. ഇപ്പം നമുക്ക് ഇത് എത്ര ഗ്രാമിൻ്റെ തൊട്ടാണ് തുടങ്ങിയിരിക്കുന്നത്?
എല്ലാം ഒരു ഗ്രാമിൻ്റെ 1 ഗ്രാം തൊട്ടുള്ളത് അങ്ങോട്ടുണ്ട്. ഒരു 4 1 ഗ്രാം 2 ഗ്രാം വെച്ച്.
ഇതെല്ലാം 1 ഗ്രാമാണോ? 1 1 2 3. ഇത് സ്റ്റോൺ ആണോ? എന്താ സംഭവം? ഇത് വൈറ്റ് സ്റ്റോൺ അല്ല, ഇത് വൈറ്റ് സ്റ്റോൺ ആണോ?
വൈറ്റ് സ്റ്റോൺ. സ്റ്റോൺ അല്ല, അല്ല വൈറ്റ്.
സ്റ്റോൺ അല്ല, സ്റ്റോണാ തോന്നിക്കും നമുക്കല്ലേ. ഇത് എത്ര കാണും ഇത്?
അത് ഏകദേശം 2.5 ഗ്രാമോളം.
ഏകദേശം 2.5 ഗ്രാം കാണും അല്ലേ? ഇത് കാണാൻ കുറച്ച് നല്ല ഭംഗിയുണ്ട് ഇത് കേട്ടോ.
വൈറ്റ് ഗോൾഡോട് ചേർന്നിട്ടാ, വൈറ്റ് ഗോൾഡോട് ചേർന്ന്.
ഇത് വൈറ്റ് ഗോൾഡോടെ ചേർന്നിട്ടുള്ളതാണ്, കുറച്ച് ഭംഗിയുണ്ട് കാണാനായിട്ട്. ചന്ദന എടുക്കുന്നോ? ചന്ദന അവിടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് പോയിട്ടില്ല, നമ്മൾ ഇതിലൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു സാധാരണക്കാരൻ വന്നിട്ട് ഒരു ഗ്രാം വേണം, അല്ലെങ്കിൽ 1 ഗ്രാമിനകത്തുള്ള സ്വർണം വേണം, അല്ലെങ്കിൽ കമ്മൽ വേണം. അത് കാണിക്കാൻ ഇതിനകത്ത് ഏത് ചൂസ് ചെയ്ത് കാണിക്കുക? അതിപ്പം വരുന്ന ആൾക്കാർക്ക് കസ്റ്റമർക്ക് ഏത് കാണിച്ചു കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ 1 ഗ്രാമിൻ്റെ ഐറ്റം, 1 ഗ്രാമിൻ്റെ ഉണ്ട്.
ഇതെല്ലാം ഇത് 1 ഗ്രാമേ ഉള്ളോ?
ഇത് 1 ഗ്രാം, ഇതൊക്കെ 1 ഗ്രാമിൻ്റെ ആണ്.
ഇതെല്ലാം 1 ഗ്രാമേ ഉള്ളോ?
1 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ഐറ്റംസ് ആണ്.
ഇത് 1 1.5 ഇത്രയും ഗ്രാമിലുള്ള തൂക്കത്തിലുള്ള കമ്മലുകളാണ്. പക്ഷെ കാണുമ്പോൾ വലിയതായിട്ട് തോന്നുമല്ലോ. അത് വലിയ ഗ്രാം, അത് 2 2.5 ഗ്രാമിലേക്കൊക്കെ തോന്നുമല്ലോ.
1 ഗ്രാം ഇല്ല, 1 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ഐറ്റംസ് ആണ്.
എത്രയേ വരുന്നുള്ളൂ അല്ലേ? ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മുഖം എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഇർഷാദ് എന്ത്? ഇർഷാദ് വാ, ഇങ്ങ് വാ. ഇർഷാദ് സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇവർ രണ്ടുപേരുടെയും കഷ്ടപ്പാടാണ് ഈ ഒരു ഷോപ്പ്. 20 വർഷത്തെ എക്സ്പീരിയൻസ്. നിനക്ക് സ്വർണത്തിൽ വ്യാപാര രംഗത്ത് എത്ര, അല്ലെങ്കിൽ സ്വർണ്ണമായിട്ട് എത്ര വർഷത്തെ ബന്ധമുണ്ട്?
5 വർഷത്തെ
5 കൊല്ലം. ആ നേരത്തെ ഷോപ്പിൽ നിന്നിട്ടുള്ളായിരുന്നു?
നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു കേരളത്തിൽ,
ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോദിക്കാൻ കാരണം ഞാൻ ഇവനെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. പെങ്ങടെ മോനാന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷത്തിന് ശേഷം ഇപ്പോഴാണ് അവനെ കാണുന്നത്.
ഗൾഫിലായിരുന്നു.
കുറേ 2-3 മാസമല്ലേ കണ്ടിട്ടില്ലേ, പുറത്തായിരുന്നു. അപ്പം വൈഫ് ഉണ്ട് ഇവിടെ. വൈഫിൻ്റെ പേര് ഷഹന. അപ്പോൾ ഇർഷാദെ, നമ്മളിപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമർ ഇപ്പം സ്വർണം എടുക്കാനായിരിക്കും എല്ലാവരും വരുന്ന കടയിൽ. പക്ഷെ അതിലുപരി വിലക്കുറവും അല്ലെങ്കിൽ ക്വാളിറ്റി ആയിരിക്കും നോക്കുന്നത്. നമ്മുടെ ഇപ്പം എത്രമാത്രം നമുക്ക് വിലക്കുറവ്, അതായത് പണിക്കൂലിയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ വരുന്ന ആൾക്കാർക്ക്?
നമ്മൾ ചെയ്തു കൊടുക്കാം.
എത്തരത്തിലുള്ള ഓഫറുകളാണ് നമുക്ക് ഇനിയിപ്പം ഉദ്ഘാടനം സംബന്ധിച്ച് കൊടുക്കാൻ പോകുന്നത്?
അത് നല്ല വില ചെയ്യണം.
നമുക്ക് മറ്റു കടകളിൽ നിന്നും മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
വരുന്ന അപ്പോൾ കല്യാണ പാർട്ടികൾ വലിയ എമൗണ്ടിലായിരിക്കും, വലിയ അല്ലെങ്കിൽ 50-100 പവനൊക്കെ ആയിരിക്കും എടുക്കാൻ വരുന്നത്. അവർക്കായിട്ട് എന്താ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
നല്ല വമ്പിച്ച വിലക്കുറവിലും ക്വാളിറ്റിയിലുമുള്ള സ്വർണ്ണങ്ങൾ നമ്മൾ കൊടുക്കും.
കൊടുക്കും. നമ്മുടെ സമ്മാനമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
സമ്മാനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
ഗിഫ്റ്റുകളൊക്കെ ഉണ്ടോ?
അതെ അതെ
എന്നാൽ ഈ സാധാരണ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴേ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് മോഡലും ഡിസൈനുമാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
കൂടുതൽ നോക്കുന്നത്
അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്.
അതെ.
എല്ലാ കല്യാണ പെണ്ണുങ്ങൾക്കും ഭാരം വയ്യ എന്നുള്ളതാണ്.
ലൈറ്റ്
ഈ ഒരു 10 പവൻ കാണുമ്പോൾ 20 പവൻ്റെ ഒരു മതിപ്പ് കാണുന്ന മാലകളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അത്തരത്തിലുള്ള കളക്ഷനൊക്കെ ഉണ്ടോ ഇനിയിപ്പോൾ വരാൻ പോകുന്നത്
ഉണ്ട്.
അതെ അതെ, അതാണ് നമ്മൾ മെയിനായിട്ട് എയിം ചെയ്യുന്നത്.
ചെയ്യുന്നത്? അട്രാക്ഷൻ അതാണ്.
അതെ.
അപ്പോൾ നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കുറച്ച് മാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാണിക്കാമോ?
ഓക്കെ.
ഇപ്പം നമുക്ക് നിലവിലുള്ളത് ഏതെങ്കിലും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വരുന്ന സ്റ്റോക്ക് കൂടെ നമുക്ക് കാണിക്കാം. അപ്പം ലൈറ്റ് വെയിറ്റ് മാലകളല്ലേ, ഇത് എത്ര ഗ്രാം വരും?
അതെ അതെ.
ഇത്
ഇത് 4 ഗ്രാമിൽ കിട്ടും നമുക്ക്.
4 ഗ്രാമോ?
ആ
ഒന്ന് തൂക്കി നോക്കട്ടെ, തൂക്കം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. 4 ഗ്രാം ഉണ്ടെന്ന് പ്രേക്ഷകർക്ക് വിശ്വാസം വരണ്ടേ? കറക്റ്റ് 4 ഗ്രാമോ നോക്കാം. ചേട്ടാ അതും കൂടെ എടുത്തോ, വെയിറ്റും കൂടെ. 4 ഗ്രാമാണോ? 4 ഗ്രാമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ 4 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഇത് ചന്ദനടുത്ത് വയ്ക്കാം. ക്യാമറ അങ്ങോട്ട് പിടിച്ചു കേട്ടോ, ചന്ദനടുത്ത് വയ്ക്കും. ചന്ദന, ഇത് കണ്ട എത്രയായിട്ട് തോന്നും? എത്ര ഗ്രാമായിട്ട് തോന്നുന്നു നിനക്ക്? പറഞ്ഞു. പക്ഷെ നിനക്ക് തോന്നുന്നത് എത്രയാ? അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ തോന്നുന്നു 8 ഗ്രാമായിട്ട് ചന്ദനയ്ക്ക് തോന്നും.
8 ഗ്രാം.
തീർച്ചയായിട്ടും എനിക്കും അത് തന്നെ തോന്നി കേട്ടോ. സീരിയസ്ലി എനിക്കും അത് തന്നെ. ഇത് എത്ര വരും?
അത് 4 5.
അത് 4 ഗ്രാമിൻ്റെ തന്നെ.
ഇതിന് സൈഡിലുള്ള മണി, അതായത് മുത്തെന്താണ്? അത് നമുക്കത് അതും എടുക്കുമ്പോൾ അതിനും പേയ്മെൻറ്റ്, അത് മീൻസ് എടുക്കുന്ന ആ വില തന്നെ കൊടുക്കുമോ അതോ സ്വർണ്ണത്തിന് മാത്രമുള്ളതാണോ അത്?
അതെ അതെ, സ്വർണത്തിൽ മാത്രമായിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് ഈ തൂക്കം, ഈ കല്ല്
അത് കല്ലല്ല.
കല്ലല്ല, വൈറ്റ് ഗോൾഡാണ്.
എന്താണ് സംഭവം? ഇതും വൈറ്റ് ഗോൾഡ് തന്നെയാണോ?
ആ
അതെ, ഇതും 4 ഗ്രാം തന്നെ വരത്തുള്ളൂ, ഉറപ്പ്.
അത് എത്ര ഉണ്ടോ നോക്കും. ഉറപ്പാണോ? ഒരു മില്ലി പോലും കൂടത്തില്ല.
ഇല്ല, മില്ലി കുറയുന്നെങ്കിലേ ഉള്ളൂ.
നോക്കാം ഇർഷാദിൻ്റെ അത് എത്ര ഉണ്ട് നോക്കി.
3950.
അടിപൊളി. അവൻ കറക്റ്റ് ആട്ടെ. അവൻ 5 വർഷമായാലും അവൻ ഒരു 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇർഷാദിന്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇതൊക്കെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലകളാണ്. ഇത് 3,950 ഉള്ളൂ. ഇത് കറക്റ്റ് 4 ഗ്രാം ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല മതിപ്പ് തോന്നുന്നുണ്ട്, നല്ല പൊലിപ്പ് തോന്നുന്നുണ്ട്. അതുപോലെ കൈച്ചെയിനുകൾ, ഇത് കൈച്ചെയിനുകളല്ലേ ഇതെല്ലാം?
അതെ അതെ.
ഇതൊക്കെ എത്ര വരുന്നത്?
അത് 6 ഗ്രാം.
അത് അരപ്പവൻ 6 ഗ്രാം, 4 ഗ്രാം,
6 ഗ്രാമേ ഉള്ളോ? 4 ഗ്രാമോ?
4 ഗ്രാമിൻ്റെ ഒക്കെ ചെറുതുണ്ട്.
അത് 6 ഗ്രാം.
വാ, ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മനോജേ ഇത് എത്ര തോന്നും നിനക്ക് കണ്ട?
എനിക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യും, വെയിറ്റ് ഒന്ന് നോക്കാനാ.
അത് അരയ്ക്ക് മുകളിൽ വരും.
അരയ്ക്ക് മുകളിലോ?
അരപ്പവൻ
ആ അരപ്പവന് നീ മുകളിൽ എത്രയാന്ന് പറ.
മുകളിൽ
നീ എങ്ങനെ പറയാതെ അരയ്ക്ക് മുകളിൽ പറയുമ്പോൾ അങ്ങനെ പറയല്ലേ.
6 ഗ്രാം, 6 ഗ്രാം, 6 ഗ്രാം വരും.
6. ഇതിപ്പോ ഇവിടെ പറഞ്ഞു കേട്ട് കോപ്പി അടിക്കില്ല.
ഞാൻ കേട്ടില്ല.
6 ഗ്രാം.
അല്ല, അതല്ലേ പറഞ്ഞേ?
കറക്റ്റാണ്. അല്ല 6 ഗ്രാമല്ല, നീ പറഞ്ഞ കറക്റ്റാണ്. എന്നാൽ നമുക്ക് നോക്കാം, നീ പറഞ്ഞ അനുസരിച്ച് നോക്കാൻ നോക്കാം.
ഇല്ല, അരപ്പവനെന്നുള്ള അരപ്പവൻ
6 ഗ്രാം,
6 ഗ്രാം ഉണ്ട് കേട്ടോ. നീ പറഞ്ഞ കറക്റ്റ്, എനിക്ക് സമ്മാനമുണ്ട്. 6 ഉള്ളത്.
6 ഗ്രാം.
പക്ഷെ കണ്ടാ എത്ര തോന്നുന്നു ചന്ദന? ഇത് ഒരു പവൻ തോന്നത്തില്ലേ? ഒന്നേ കൂടുതൽ തോന്നത്തില്ലേ?
ഒരു പവന് മുകളിൽ.
ചന്ദന ഇവിടെ പരിപാടി കഴിഞ്ഞ് ഇങ്ങനെ കുഴഞ്ഞിരിക്കുക പാട്ടൊക്കെ പാടിയിട്ട്.
ഇത് 6 ഗ്രാം. ഇതൊക്കെ കറക്റ്റ് 6 ഗ്രാം.
ഇത് 6 ഗ്രാം അല്ലേ? തന്നിട്ടുണ്ട് ഞാൻ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ കളക്ഷൻസ് ഇനി വരാനുണ്ട്. നല്ല നല്ല ലൈറ്റ് വെയിറ്റ് മാലകളല്ലേ വരാനുണ്ട്.
ആ, ഇനി വരുന്നുണ്ട്.
അതെ,
അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാനുള്ളത് ഈ നിമിഷം? നമുക്കൊരു ഷോപ്പ് തുടങ്ങി, എന്താ പറയാനുള്ളത്? കാര്യം സാധാരണ ബ്ലോഗ് ഞാൻ ബഹളം വെച്ചാ ചെയ്യാറുള്ളത്. ഇവിടെ അങ്ങനെ ചെയ്യേണ്ട, നിശബ്ദമായിട്ട് ചെയ്ത് കുറച്ച് നല്ല കളക്ഷൻസ് കാണിക്കാന്ന് വിചാരിച്ചു. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് അല്ലേ ഇരിക്കുന്നത്?
എല്ലാം ലൈറ്റ് വെയിറ്റ്.
അതൊക്കെ എത്ര എത്ര ഗ്രാമുകളൊക്കെ വരും?
ഇതെല്ലാം 4 ഗ്രാം 5 ഗ്രാമിനകത്തുള്ള വെയിറ്റുകളെല്ലാം 5 ഗ്രാം അത്രേ ഉള്ളൂ.
എല്ലാം 4 ഗ്രാം 5 അതേ ഉള്ളോ? ഇതൊക്കെ 4-5 ഗ്രാമിനകത്തുള്ള മാലകളാണ് ഇതെല്ലാം കേട്ടോ.
6 ഗ്രാമിനകത്തായിട്ടുള്ള എല്ലാ ഡിസൈനിങ്ങും ഇല്ല.
ഇത് 6-ന് മേളിലില്ല, ഉറപ്പാണല്ലേ?
മാക്സിമം പോയി കഴിഞ്ഞാൽ 6 ഗ്രാം. അതിന് ഓ
ഇതൊരു 6 ഗ്രാം കാണുമായിരിക്കല്ലേ? ഇത് നോക്കാം, എൻ്റെ ഒരു പ്രഡിക്ഷൻ എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. അത് 6 ഗ്രാം ഒരു ഗ്രാമുണ്ടോ നോക്ക്,
ഇതോ ഒരു പവനുണ്ട്. ഇത്ര 6 ഗ്രാം മാക്സിമം.
ഒന്നുണ്ടോ? 6 ഗ്രാമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്ര മാക്സിമം പോകുന്നതാണ് 6 ഗ്രാം.
ഇത് 6 ഗ്രാം. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വെയിറ്റ് കൂടിയത്. ഇതെല്ലാം 4-5 ഗ്രാമുകൾ വരുന്നതാണ്. കാര്യം തീർച്ചയായിട്ടും ഇപ്പൊ എല്ലാവർക്കും ലൈറ്റ് വെയിറ്റ് മാലകളോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നമ്മുടെ ഷോപ്പ് പറഞ്ഞു, ഷോപ്പിന്റെ വിശേഷങ്ങൾ പറഞ്ഞു, നമ്മുടെ ഷോപ്പിന്റെ പേര്
നമ്മൾ കേരളപുരത്ത് ഇഷാസ് ഫാഷൻ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഗോൾഡായിട്ട് ഒരു 20 വർഷത്തെ പരിചയമുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. 1 ഗ്രാം തൊട്ട് ഇങ്ങേ അറ്റം വരെ എത്ര പവൻ എടുക്കാവോ കല്യാണ പാർട്ടീന്
മില്ലിയൊട്ടുണ്ടല്ലോ, മില്ലിയൊട്ടില്ലേ?
വലിയ കേട്ടോ, വലിയ.
മില്ലി തൊട്ടുണ്ട്. പിന്നെ കല്യാണ പാർട്ടീസിന് എടുക്കത്തക്ക എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
സപ്പോർട്ട് ചെയ്യുക അല്ലേ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് പറഞ്ഞു.
നമ്മളെ ഷോപ്പെന്ന് വെച്ചാൽ കേരളപുരം ഗവൺമെൻറ് സ്കൂളിൻ്റെ അടുത്താണ്. അതായത് എഴുത്താണി എന്ന് പറയുന്ന പേര് കേട്ടൊരു ഹോട്ടലാണ്, അതിനടുത്താണ് നമ്മളെ സ്ഥാപനം ഉള്ളത്. അപ്പോൾ എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ നിന്നുള്ള സഹകരണം പോലെ നമ്മളും തിരിച്ചങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും നമ്മളും. അപ്പോൾ എല്ലാവരും വരിക.
തീർച്ചയായിട്ടും ഇവിടെ കഴിയുന്നില്ല, ഇവിടുത്തെ വിശേഷങ്ങൾ കഴിയുന്നില്ല. ഇനിയും നല്ല സ്റ്റോക്കുകൾ വരാറുണ്ട്. അതിൻ്റെയൊക്കെ വിശേഷങ്ങളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്കുകൾ, കുറച്ച് മാലകളുടെ സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ച് സ്റ്റോക്കുകളുണ്ടല്ലേ,
അതെ അതെ.
ആ, ഇനി.
അതുകൂടെ വന്നിട്ട് നമുക്ക് ഈ പ്രോഗ്രാം ഏറ്റെടുക്കാം. ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഇഷാസ് ഫാഷൻ ജ്വല്ലറിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കേരളപുരത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്കൊക്കെ ഒരു കമ്പനിയെ ശേഖരമാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്ന. അടുത്തൊരു മുറ്റത്തമ്മിലായിട്ട് വരുന്നതായിരിക്കും. Signing off, Aneesh Khan.